നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തരാഖണ്ഡ് സർക്കാർ ഏക സിവിൽ കോഡ് പാസാക്കിയത്. ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ രാജ്യത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് ആദ്യമായി ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്ന സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറി. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു സംസ്ഥാനവും ഏക സിവിൽ കോഡിലേക്ക് കടന്നിരിക്കുകയാണ്. അസമിലാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. അതോടൊപ്പം സംസ്ഥാനത്തെ ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് മുന്നോടിയായി മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം റദ്ദാക്കിയിരിക്കുകയാണ് അസം മന്ത്രിസഭ ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ നിലവിൽ വന്ന എൺപത്തി ഒൻപത് വർഷം പഴക്കമുള്ള നിയമമാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ അധ്യക്ഷതയിൽ വെള്ളിയാഴ്ച നടന്ന മന്ത്രിസഭാ യോഗത്തിൽ റദ്ദാക്കാൻ തീരുമാനിച്ചത്. മുസ്ലിം വിവാഹവും വിവാഹമോചനവും ഇനി സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലാക്കുമെന്നാണ് മന്ത്രിസഭാ തീരുമാനമെന്ന് ടൂറിസം മന്ത്രി ജയന്ത മല്ലബഹുറ പ്രതികരിച്ചു. അസമിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതിനായുള്ള പ്രധാനപ്പെട്ട നടപടിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ അസം മുസ്ലിം വിവാഹ വിവാഹമോചന രജിസ്ട്രേഷൻ നിയമം പിൻവലിക്കാൻ തീരുമാനിക്കുന്നത്. ഈ നിയമത്തിന്റെ കീഴിൽ തൊണ്ണൂറ്റിനാല് മുസ്ലിം രജിസ്ട്രാർമാർ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇനി മുതൽ ഈ നിയമപ്രകാരം മുസ്ലിം വിവാഹമോ വിവാഹമോചനമോ രജിസ്റ്റർ ചെയ്യില്ല. ഇവയെല്ലാം സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ പരിധിയിലായിരിക്കുമെന്നും മന്ത്രി ജയന്ത മല്ലബഹുറ പറഞ്ഞു. മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നാലെ തൊണ്ണൂറ്റിനാല് മുസ്ലിം രജിസ്ട്രാർമാർക്കും ഒറ്റത്തവണ നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷം രൂപ വീതം നൽകി ചുമതലകളിൽ നിന്ന് നീക്കും. ഏക സിവിൽ കോഡിലേക്ക് നീങ്ങുക എന്നതാണ് ഈ നീക്കത്തിന് പിന്നിലെ സുപ്രധാന ലക്ഷ്യം എന്ന് വ്യക്തമാക്കിയ മന്ത്രി ജയന്ത മല്ലബഹുറ ഈ നിയമം ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ തുടരുന്നതാണെന്നും എടുത്തുകാട്ടി. ഇന്നത്തെ കാലത്ത് ഈ നിയമം കാലഹരണപ്പെട്ടുവെന്നും ശൈശവ വിവാഹം ഇല്ലാതാക്കുന്നതിനുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ് മന്ത്രിസഭയുടെ തീരുമാനമെന്നും ജയന്ത മല്ലബഹുറ വ്യക്തമാക്കി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവാഹം ഈ നിയമം വഴി രജിസ്റ്റർ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം ശൈശവ വിവാഹങ്ങൾ തടയുകയാണ് മറ്റൊരു ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് ബഹുഭാര്യത്വം നിരോധിക്കുകയും ഏക സിവിൽ കോഡ് നടപ്പാക്കുകയും ചെയ്യുന്ന നിയമം കൊണ്ടുവരാൻ സർക്കാർ പദ്ധതിയിടുന്നതായി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ലവ് ജിഹാദ് തടയുക എന്ന ലക്ഷ്യത്തോടെ ബില്ലിൽ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം കഴിഞ്ഞ വർഷം അവസാനത്തോടെ വ്യക്തമാക്കിയതാണ്. കർണാടക തിരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന ബി ജെ പി തിരഞ്ഞെടുപ്പ് റാലിയിലെ പ്രസംഗത്തിൽ ഹിമന്ത ബിശ്വ ശർമ്മ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. പുരുഷന്മാർ ഒന്നിൽ കൂടുതൽ വിവാഹങ്ങൾ കഴിക്കുന്നതും സ്ത്രീകൾ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രമായി മാത്രം മാറുന്നതും അവസാനിപ്പിക്കാൻ ഏകീകൃത സിവിൽ കോഡ് അനിവാര്യമാണെന്നായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ അന്നത്തെ പ്രതികരണം. എന്തായാലും രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിലും ഏക സിവിൽ കോഡ് നടപ്പാക്കി വരികയാണ് ബി ജെ പി സർക്കാർ. തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്താണ് ഇത്തരത്തിൽ തിടുക്കപ്പെട്ടുള്ള നീക്കങ്ങൾ ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്.